ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും വേണമെന്നുള്ള അഭിപ്രായമാണ് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനുള്ളത്. അതാണല്ലോ ഈ നമ്മുടെ സിനിമാ ഫെസ്റ്റിവലിൽ കേന്ദ്രം നിരോധിക്കപ്പെട്ട സിനിമകൾ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി കേരള ഗവൺമെൻറ് തീരുമാനിച്ചത്. ഞങ്ങളുടെ നയം അത് തന്നെയാണ്, നിലപാട് അത് തന്നെയാണ്. ഇപ്പോൾ മിമിക്രി ഉണ്ട് നമ്മുടെ നാട്ടിൽ, വളരെ പ്രശസ്തമാണ്. മിമിക്രി ആർട്ടിസ്റ്റുകൾ പലരും ഇന്നിപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന സിനിമാ താരങ്ങളാണ്. അവരെ എല്ലാവരെയും പിന്നെ തമാശയാക്കുകയും കളിയാക്കുകയും ചെയ്തുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും ആർക്കും ഒരു പരാതി ഉണ്ടാവാറില്ല. പാരഡി ഗാനങ്ങൾ ഉണ്ടാവാറുണ്ട് ധാരാളം. അതിന് തന്നെ ഒരു പ്രത്യേക ഒരു സ്പേസ് നമ്മുടെ കേരളത്തിൽ ഉണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെയോ ഒരു കാരണവശാലും വേദനപ്പെടുത്താൻ വേണ്ടി പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ആരാധനയും ദൈവവിശ്വാസവും ഒക്കെ തന്നെ നല്ലതുപോലെ സ്വതന്ത്രമായി ചിന്തിക്കുവാനും ഇഷ്ടമുള്ള ദൈവത്തിൽ പിന്നെ ആരാധന നടത്തുവാനും ഒക്കെ ഉള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. കേരളത്തിൽ പ്രത്യേകിച്ച് അത് നല്ല പരിഗണനയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പിന്നെ വിശ്വാസത്തെ പിന്നെ കളിയാക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമൂഹം വിശ്വസിക്കുന്ന ഒരു ദൈവത്തിനെ മൂർത്തിയെ കളിയാക്കുകയോ ചെയ്യുന്ന നിലയിൽ ഒരു ആ സമൂഹത്തിന് വേദന ഉണ്ടാകുന്ന രൂപത്തിലുള്ള ഒരു പാരഡി ഗാനം നമുക്കത് അംഗീകരിക്കാൻ പെടാൻ വേണ്ടി കഴിയുന്ന കാര്യമല്ല. അപ്പോൾ അതാണ് എനിക്ക് അതിനെ സംബന്ധിച്ചുള്ള സൂചിപ്പിക്കാനുള്ളത്.
അത് ആ പാട്ടിലൊരു വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന സംഗതി ഉണ്ട് എന്നുള്ളതാണ്.
അതാണ് ഞങ്ങളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയോ വ്യക്തികളെ വ്യക്തിഹത്യ ചെയ്യുകയൊക്കെ ചെയ്യുന്ന പാട്ട് ഒഴിവാക്കുന്നതായിരിക്കും ഒരു മതസൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനും ഉതകുന്നത്. അതിന് ഘടകവിരുദ്ധമായി ഉണ്ടായാൽ അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്.
പക്ഷേ ഈ പ്രതിപക്ഷം പറയുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ഇടതുപക്ഷം സമാന രീതിയിലുള്ള പാട്ടുകൾ ചെയ്തിരുന്നു, തങ്ങൾ ചെയ്യുമ്പോൾ മാത്രം എന്താണ് പ്രശ്നമെന്നാണ് ചോദിച്ചത്.
ഇടതുപക്ഷമൊന്നും പിന്നെ ശബരിമല ശ്രീ ശാസ്താവിനെയും ഗണപതി ഭഗവാനെയും അതുപോലെ ആറ്റുകാൽ ദേവിയൊന്നും കളിയാക്കിക്കൊണ്ടുള്ള പാട്ടൊന്നും ഇടതുപക്ഷം ചെയ്തിട്ടില്ല.
പരാതിയുമായി മുന്നോട്ട് പോകണം, അത്തരത്തിലുള്ള നിലപാട് തന്നെയാണോ?
അല്ല, അതൊക്കെ പരാതി കൊടുത്ത് വിശ്വാസികൾ തന്നെ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, അത് അതിൻ്റെ മുറയ്ക്ക് പോകും.